Welcome back to my YouTube channel Daily Life and My Thoughts. ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് ഓസ്ട്രേലിയയിലുള്ള കുറച്ച് കാഴ്ചകളാണ്. കഴിഞ്ഞ വീഡിയോയിൽ Australia പോയ കാര്യങ്ങളെല്ലാം കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കാണുക, ഫുള്ളായി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഏത് ദിവസമാണ് യാത്ര ചെയ്തത്? നമ്മൾ രണ്ട് വ്ളോഗുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് മസ്കറ്റ് ടു ഡൽഹി, പിന്നെ ഒരു ദിവസം ഡൽഹി സ്പെൻഡ് ചെയ്തിട്ട് ഡൽഹി ടു ഡൽഹി ടു ആണ് Australia, Delhi to Malaysia, Malaysia to Australia അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മുഴുവനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടാതെ ഇത് ഇതിപ്പോൾ അവിടെ അന്ന് രാത്രി ലേറ്റായിട്ടാണ് ചെന്നത്. എന്നിട്ട് അന്ന് അവിടെ ഉറങ്ങുകയൊക്കെ ചെയ്തു. കുറച്ച് കൂടുതൽ സമയമാവും അന്ന് ഉറങ്ങിയെന്നല്ല, പിറ്റത്തെ ദിവസം രാവിലെ പന്ത്രണ്ട് മണിയൊക്കെ ഉറങ്ങിയൊക്കെ എഴുന്നേൽക്കാൻ. കാരണം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആയില്ലേ ഇവിടുന്ന് ഇവിടുന്ന് പോയിട്ട്. അപ്പോഴേക്കും ടയേർഡ്നെസ് കാരണം കുറച്ചധികം ഉറങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഈവനിങ് നടക്കാൻ ഇറങ്ങിയതാണ്. ഇതിപ്പോൾ സിറ്റിയിലല്ല ഇതുള്ളത്. ഇതിപ്പോൾ അവളുടെ കൂടെ പോയ കുട്ടിയുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലാണ്. മാക്സിമം ഒരു ടു ത്രീ ഡേയ്സ് ആദ്യം ആദ്യം നിൽക്കുമെന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ one two three weeks days കൊണ്ട് നമുക്ക് മാറാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവർ വീട് കിട്ടുന്നത് വരെ അവിടെ പേ ചെയ്തിട്ട് അങ്ങനെ നിൽക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. മറ്റേത് അവർക്ക് നമുക്കറിയാത്ത അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും അവർക്കും നമ്മളതിനെ അവിടെ അക്കോമഡേറ്റ് ചെയ്യിപ്പിക്കുമ്പോൾ. ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഏകദേശം ഒരു വൺ വീക്കായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിലെ video day one, day two, day three ആ ഒരു ലെവലിലാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ അവിടെ പോകുന്നതിന് മുന്നേ തന്നെ കുട്ടികൾ എത്ര ആര് ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നിയാൽ പോലും നമ്മൾ കുറച്ച് കമ്മ്യൂണിറ്റികളിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് പിറ്റത്തെ ദിവസം തന്നെ വീടെല്ലാം കണ്ടുപിടിക്കാനും ഈ ഇങ്ങനെ ഇൻടേക്കുകളൊക്കെ ഒന്നിച്ചാവുന്ന സമയത്ത് ജോബ് നോക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ജോബ് നോക്കാനും എല്ലാറ്റിനുള്ള ശ്രമങ്ങൾ ആദ്യം തന്നെ തുടങ്ങണം എന്നുള്ളത് ഒരു നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ കുട്ടികളോട്, കുട്ടി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളോട് പറയുകയാണ്. അക്കോമഡേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതണം. നമ്മൾ കുറേ മാറിക്കഴിഞ്ഞാൽ മാറി നിന്നാൽ ഇപ്പോൾ സിറ്റിയിലാണ് കോളേജുള്ളത്, അപ്പോൾ സിറ്റിയിൽ തന്നെയാണ് അക്കോമഡേഷൻ വേണ്ടത്. പക്ഷേ അതെല്ലാം പെട്ടെന്ന് ഫില്ലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ എല്ലാവരും നോക്കി വെക്കണം. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ പോയപ്പോൾ നടന്നത്. പിന്നെ ഇത് ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വാട്ടർ തീം പാർക്ക് പോലെ ഒരു കാര്യം, ഒരു പാർക്കാണ്. അപ്പോൾ അത് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്കത് ഫ്രീ ആയിട്ട് സ്വിം സ്വിമ്മിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടുന്ന് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നടക്കുക, ജസ്റ്റ് കാണുക എന്നുള്ള രീതിയിൽ ഇറങ്ങിയത് കൊണ്ടാണ് കേട്ടോ. ഒരു ഡേ, ആദ്യത്തെ ഡേ ഒന്ന് കാര്യമായിട്ടൊന്നും നടന്നില്ല, പിന്നെ ടയേർഡ്നെസ് ഒക്കെ. പക്ഷേ സെക്കൻഡ് ഡേ മുതൽ പോകുന്ന കുട്ടികളെ നിങ്ങൾ യൂസ് ചെയ്യാൻ തയ്യാറാവണം. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ അത് നിങ്ങൾക്ക് തന്നെ അക്കോമഡേഷൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം. മറ്റേ നിങ്ങൾ ഇവിടെയും ചിലവ് അവിടെയും ചിലവ്, അങ്ങനെ കുറേ കുറച്ച് കോസ്റ്റ് എക്സ്ട്രാ വരും ചെയ്യും. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെട്ട അക്കോമഡേഷൻസ് നിങ്ങൾക്ക് കിട്ടില്ല. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും നമ്മൾ താമസിച്ചുകൊണ്ട് നമ്മൾ വേറൊരു അക്കോമഡേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ വേഗത്തിൽ നോക്കണം. മറ്റേ നമ്മളിങ്ങനെ ആദ്യം എടുക്കുന്ന ഞാൻ ഇപ്പോൾ അതിനെ കുറിച്ചിട്ട് അക്കോമഡേഷനെ കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഡേ പിന്നെ അതിന് ശേഷം സിമ്മ് സിം സിം കാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അൽദി എന്നുള്ളൊരു കമ്പനിയുടെ സിമ്മാണ്, എ എൽ ഡി ഐ അങ്ങനെ ഒരു കമ്പനിയുടെ സിമ്മാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അത് റീചാർജ് ചെയ്യുക ചെയ്യുക വൺ മന്ത് ാണ് റീചാർജ് ചെയ്ത്. വൺ മന്ത് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്ലാനായിട്ടല്ല, ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് ഡോളറാണ് റീചാർജ് ചെയ്തിരിക്കുന്നത്. അതായത് ടോട്ടലായിട്ട് തേർട്ടി എയ്റ്റ് ജി ബി നെറ്റും കൂടിയിട്ടാണ് കിട്ടുന്നത്. അതിൽ നിന്ന് ഇന്ത്യയിലേക്കൊക്കെ വിളിക്കാം, ട്വൻറ്റി ഇൻ്റർനാഷണൽ കൺട്രീസിലേക്ക് വിളിക്കാൻ പറ്റും, ഇൻക്ലൂഡിങ് ഇന്ത്യയാണ് കേട്ടോ. എസ് എം എസും അയക്കാൻ സാധിക്കും. അതിനുശേഷം പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ പോകുന്നതാണ്, ഷോപ്പിങ്ങിന് പോകുന്നതാണ്. ഗ്രോസറി ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ വീഡിയോ എൻ്റെ ആ വീഡിയോ ഇപ്പം എൻ്റെ കയ്യിലില്ല. വേറെയും കാണിച്ചിട്ടുണ്ടാ വേറെയും തന്നിട്ടുണ്ടായിരുന്നു, അത് പോയി. പിന്നെ പൊട്ടാറ്റോ കണ്ടില്ലോ, കണ്ട് കണ്ടില്ലേ, കഴുകിയതുകൊണ്ട് കഴുകാത്തതുകൊണ്ട്. ഇവിടെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ മസ്കറ്റിൽ നമുക്ക് ഓസ്ട്രേലിയയുടെ പല ഐറ്റംസും നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ക്യാരറ്റും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അത് അവിടെ അഗ്രികൾച്ചറിന് പ്രാധാന്യമുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി എസ് സി അഗ്രികൾച്ചറിനൊക്കെ കുറേ കുട്ടികൾ പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ കോഴ്സും കാര്യങ്ങളും കോളേജും എങ്ങനെ അഡ്മിഷൻ കിട്ടിയത് അങ്ങനത്തൊക്കെ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യണം, പോകുന്ന മോൾ പോകുന്നതിന് മുന്നേ വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നെ ഈ പാല് ധരിക്കുന്നത് ചെറുതുപോലെ കാണുന്നില്ല, ചെറുതായി ഏറ്റവും ചെറുതുപോലെ തോന്നുന്നത് പിന്നെ ഒരു രണ്ട് ലിറ്ററാണ്, മറ്റേത് ഫോർ ലിറ്ററുമാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് വളരെ ചെറുതുപോലെ തോന്നും. സിമ്മ് റീചാർജ് ചെയ്യലും സിമ്മ് വാങ്ങലും ഒന്നും ഒരു അല്ല, റീചാർജ് അല്ല, സിമ്മ് ആക്റ്റീവ് ആക്കലും വാങ്ങലും ഒന്നും ഒരു ബുദ്ധിമുട്ടല്ല. കുറേ വീഡിയോസ് ഉണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ കുറച്ച് ഞാൻ വിചാരിച്ചു നല്ല കുറച്ച് ടാസ്ക് തന്നെയായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും ഒട്ടും ബുദ്ധിമുട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആക്റ്റീവ് ആവും. ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. Twenty eight days sorry twenty eight days അല്ല, നമ്മുടെ നാട്ടിലെ പ്ലാൻ ട്വൻറ്റി ഡേ ഡേയ്സിന് റീചാർജ് ചെയ്തിട്ട് ആ ഒരു ഓർമ്മയാണ് അൽദി. ഇത് ട്വൻറ്റി എയ്റ്റ് ഡോളറിൻ്റെ thirty eight G B internet ഉള്ളത് കേട്ടോ. അതിനുശേഷം നൈറ്റിൽ ഫുഡ് കഴിക്കുന്നത് ഗാർലിക് ബ്രെഡ് ഫ്രോസൺ വാങ്ങിയിട്ട് അത് ടോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുന്നതാണ്. പിന്നെ ബട്ടർ കൂടുതലിട്ട് കഴിക്കുന്നു. ഇത് ഏറ്റവും തുടക്കത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള സ്വിമ്മിങ്ങിനൊക്കെ പോകുന്ന കമ്മ്യൂണിറ്റി തന്നെയാണ് ഈ കാണുന്നത്. പിന്നെ ഇത് കുറച്ച് ഇത് അതിനുശേഷം കോഫി ടീ കുടിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ടോസ്റ്റ് ചെയ്തിട്ടുള്ള അത്. പിന്നെ അവളുടെ ഫ്രണ്ട് അവളെ കാണാൻ വന്നു, അപ്പോൾ അവൾക്ക് കൊണ്ടു കൊടുത്തതാണ് ഇതെല്ലാം. അന്ന് ഇവിടെ മസ്കറ്റ് നമ്മുടെ വീട്ടിൽ വന്ന കുട്ടി കാണാൻ വന്നതാണ്. പിന്നെ ഡേ ടൂവിൽ ഇത് വണ്ടി ഓടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അവൾ അവളുടെ ഫ്രണ്ട് കുറേ ദൂരത്ത് നിന്ന് അവളെ കാണാൻ വേണ്ടിയിട്ട് മൂന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അവർ അവരങ്ങനെ വന്നതിന് ശേഷം അത് ആ വണ്ടിയിൽ നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, ഒരു പി പ്ലേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് അവിടുത്തെ ലൈസൻസ് ആവുന്നതിൻ്റെ മുന്നേ ആദ്യം കിട്ടുന്നതാണ് പി പ്ലേറ്റ് എന്ന് പറയുന്നത് വണ്ടിയുടെ മുകളിൽ തന്നെ. അതിന് ശേഷമാണ് മറ്റേ ലൈസൻസിലേക്ക് ചേഞ്ച് ചെയ്യുക കേട്ടോ. അതിന് ശേഷം ഒരു ബബിൾ ടീ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇവരെല്ലാവരും കൂടിയിട്ടാണ്, ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് പോയത്. അങ്ങനെ.
ഈ മൂന്ന് കുട്ടി ഇവളുടെ ഫ്ര കാണാൻ വന്ന ഫ്രണ്ട് നമ്മുടെ മസ്കറ്റിൽ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. ഇവിടെ നമ്മൾ കുട്ടി മുതൽ അറിയുന്ന കുട്ടിയാണ് കേട്ടോ. പിന്നെ കോഴ്സ്, അവിടുത്തെ ഫേമസ് ഷോപ്സ് കോഴ്സ്, കമാർ, ആൽദി അങ്ങനെയുള്ളതൊക്കെ അതൊക്കെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ബബിൾ ടീ ബബിൾ ടീ കുറച്ച് ഭയങ്കര ഷുഗറി പോലെ ആയിരുന്നു എന്ന് പറഞ്ഞു. അത്ര ടേസ്റ്റ് തോന്നിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ജി സി സിന്ന് പോകുന്നവർക്കെന്ന് പറയുമ്പോൾ ഞാൻ ഫുഡ് കമ്പാരിസൺ പറയില്ല, ജി സി സി ഫുഡ് അടിപൊളിയായിരിക്കും, അത് നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. നീറ്റ്നെസ്സും നീറ്റ് ഒന്നും മോശമെന്നല്ല കേട്ടോ പറയുന്നത്. ജി സി സി പോകുന്നവർക്കൊരു വ്യത്യാസം ഉണ്ടാകും. അവർക്ക് പറഞ്ഞു പല ഭാഗങ്ങൾ കാണുമ്പോഴും മുംബൈ പോലെ, മുംബൈനെക്കാട്ടിലും നീറ്റ്നെസ്സിൽ മുംബൈ പോലെയൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. അറിയില്ല, നമ്മളങ്ങനെ പറയാൻ പാടില്ല. എന്നാൽ പോലും അവൾ എന്നോട് പറഞ്ഞ അതേ സെൻറ്റൻസ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇമിഗ്രേ ഇമിഗ്രേഷൻ്റെ സമയത്ത് കുറേ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇമിഗ്രേഷൻ കുറച്ച് ടഫായിരിക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നും ഉണ്ടായില്ല, രണ്ട് മിനിറ്റ് കൊണ്ടേ ഇമിഗ്രേഷൻ കഴിഞ്ഞ പോലെയാണ് കേട്ടോ. കൃത്യം രണ്ട് മിനി രണ്ട് മിനിറ്റ് കൊണ്ട് ഒന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് അവളുടെ ഫ്രണ്ട് വന്നിട്ട് അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ആ തിരാമസു കേ കേക്കൊക്കെ അവൾ പറയുന്നത് ഇവിടുത്തെ അപേക്ഷിച്ചിട്ട് നമുക്കവിടെ എന്തോ ഒരു ടേ മധുരം കൂടുതൽ പോലെയൊക്കെ തോന്നി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ലേക്ക് കാണാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു, പക്ഷേ അതിപ്പോൾ ക്ലോസ്ഡാന്ന് പറഞ്ഞിട്ട് പിന്നെ കാണാനൊന്നും പറ്റിയില്ല. ആ കുട്ടി പാവം കുറേ ദൂരത്ത് നിന്ന് വന്ന് വളരെ സന്തോഷം എന്തായാലും വന്നതിലും. പിന്നെ അതിന് ശേഷം കുട്ടികളിങ്ങനെ കുറച്ച് അവിടെയും അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഈ കോഴ്സ് പറയുന്നത് കാർഫോർ പോലത്തെ സൂപ്പർ മാർക്കറ്റ് ഇവിടത്തേക്ക് ജി സി സിയിലേക്ക് കാർഫോറൊക്കെ പോലെയാണ്. അവിടെ കുറച്ച് സ്പെൻഡ് ചെയ്ത് ഇവിടത്തേക്ക് അതേപോലെ തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഷോപ്പിനെല്ലാം ഒരു ഒരു സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാമല്ലോ അല്ലേ. പക്ഷെ നമ്മൾ ആ ബ്രാൻഡിനനുസരിച്ചിട്ടാണ് നമ്മളതിനെ വിലയിരുത്തുന്നത് മാത്രം വ്യത്യാസം. നമുക്ക് ബേസിക് തിങ് പർച്ചേസ് ചെയ്യുക, അതാണ്. പിന്നെ അതിന് ശേഷം കുട്ടികൾ തിരിച്ച് വരികയാണ്. ആ ദിവസം ഒന്നും നടന്നില്ല. വീട് നോക്കാനൊക്കെ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ചില കാരണങ്ങളുണ്ട്. വീട് നോക്കാൻ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളവിടെ ഒരു കുറേ കുറച്ച് കുറേ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളവിടെ ഇങ്ങനെ കുറച്ചൊരു അവിടെ നമ്മൾ കുറച്ച് കുടുങ്ങിയ പോലെയാണ്. കുടുങ്ങിയ പോലെയെന്ന് പറയുമ്പോൾ നമുക്ക് ടൗണിൽ വന്ന് വീട് നോക്കാൻ പറ്റുന്നില്ല. അവർക്ക് അതിന് നിയറസ്റ്റൊക്കെ തന്നെ അവർ റിലേറ്റീവ്സിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെ വേണമെന്നുള്ള ഒരു ഇതിൽ നമ്മളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നമ്മൾ ചെറിയൊരു വിഷമം ഉണ്ടോ ചോദിച്ചാൽ എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാത്തൊരു രീതിയാണ്. നമ്മൾ ടൗണിലേക്ക് കോളേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ദൂരം വരണം. പിന്നെ കൂടാതെ ഇപ്പോൾ ജോബൊക്കെ നോക്കുകയാണെങ്കിലും അതെ ഇപ്പോൾ അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നങ്ങളാണ്, ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുകളാണ്. കമ്മ്യൂണിറ്റിയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് വീട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് അവർ നമുക്ക് സമയം തരും. സമയം ഇൻസ്പെക്ഷന് വേണ്ടി അവർ സമയം തരും. ആ സമയത്തിൽ തന്നെ നമ്മൾ കൃത്യം എത്തണം. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് അവർ അത് അവർ സ്വീകരിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് വീട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ പെട്ടെന്ന് നമ്മൾ ആദ്യം മുതൽ തുടങ്ങി തുടങ്ങണം എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എല്ലാ അവിടെ ഉള്ളവരെല്ലാവരും പറയുന്നുണ്ട് അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് വേറെ മൂവ് ചെയ്തിട്ട് പിന്നെ അപ്പോൾ ഒരു മാക്സിമം വൺ വീക്കിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് ഒരു വൺ വീക്ക് നിന്നിട്ട് അതിനുള്ള പേ വൺ വീക്ക് ആയി കഴിഞ്ഞാൽ സെക്കൻഡ് വീക്കിൽ ഇവിടെ പേ ചെയ്യാതെ പുതിയ സ്ഥലത്തേക്ക് മാറുകയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നടക്കുമെന്ന് അറിയില്ല. പിന്നെ അവരുടെ റിലേറ്റീവ്സും കുട്ടികളും ഒക്കെ കൂടിയിട്ടൊരു ജസ്റ്റ് ഒരു നടക്കാനെന്ന് പറഞ്ഞ ദൂരത്തേക്കല്ല, കുറച്ച് അടുത്ത് തന്നെയുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ വെതർ കുറച്ച് തണുപ്പുണ്ട്, കുറച്ച് കാറ്റൊക്കെ ആയിട്ടുള്ള സമ്മറാണെങ്കിൽ പോലും കുറച്ച് കാറ്റും ആ ലെവലിലാണ്. സ്വെറ്റർ യൂസ് യൂസ് ചെയ്യേണ്ട രീതിയിലുള്ളൊരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോഴേക്ക് ഈവനിങ് നൈറ്റ് പോലെയൊക്കെ ആയി. അവിടെ പോകുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഡേ ടു ആണ്. ഡേ ടു നമ്മൾ മുന്നോട്ട് കഴിഞ്ഞു പോയി, ഡേ ത്രീ നമ്മളൊക്കെ കഴിഞ്ഞു പോകും. നമ്മൾ സത്യത്തിൽ ആരുടെങ്കിലും ഒരു നമ്മൾക്ക് ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തുള്ളതാണെങ്കിലും, ഞാൻ മുന്നേ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞ പോലെ നമ്മുടെ കോളേജിനോട് നമുക്ക് ആക്സസിബിളായ സ്ഥലത്തുള്ളതാണെങ്കിൽ നിങ്ങൾ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോയിട്ടിരിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് നിങ്ങൾ ഓരോ ഡേയ്സും നിങ്ങൾ ടെൻ ഡേയ്സ് മുന്നേ പോയിട്ടുണ്ടെങ്കിൽ ആ ടെൻ ഡേയ്സ് നിങ്ങൾ യൂസ്ഫുള്ളാക്കണം. വീടുകൾക്ക് ഇൻസ്പെക്ഷൻ ഇട്ടിട്ട് അവർ തരുന്ന ടൈമിൽ തന്നെ നിങ്ങളത് കണ്ടെത്തണം. നിങ്ങൾ ഈ കാർഡുകളെല്ലാം എടുത്തിട്ട് ട്രാവൽ കാർഡും ട്രാവൽ കാർഡ് പിന്നെ കോളേജ് തുറന്നിട്ടുള്ളതിനൊക്കെ പറഞ്ഞല്ലോ സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ടിൻ്റെ കാര്യം അത് നോക്കാം. അതെല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ബാങ്കിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. അന്ന് എൻ്റെ മോൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അത് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ലേറ്റായി പോയി. സാറ്റർഡേ രണ്ട് മണി അങ്ങനെ ഇത്രയും സമയം വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു മോളിലാണ് ഇതിന് പോകുന്നത്. ഈ മോളെന്ന് പറയുമ്പോൾ അതിലെല്ലാം തന്നെ ഉണ്ട്. ഇപ്പോൾ കൂടുതലുള്ള കുട്ടിക്ക് കണ്ണ് ഡോക്ടറിനെയും കാണാനുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാം ഒരു മോളിൽ തന്നെയെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സൊക്കെ ആ സ്ഥല സമയങ്ങൾ ആ സ്ഥലത്തൊക്കെ ഭയങ്കര തിരക്ക് തന്നെയായിരിക്കും. പിന്നെ അപ്പോയിൻമെൻറ്റ് തരുന്ന ആ സമയം എന്ന് പറയുമ്പോൾ നമ്മൾ അതേ സമയത്ത് തന്നെ നമ്മൾ പോകും വേണം. അപ്പോൾ അത് പക്ഷേ ലേറ്റാക്കാനും പറ്റില്ല. നമുക്ക് കിട്ടുന്ന എല്ലാം അപ്പോയിൻമെൻറ്റാണ്. ഇപ്പോൾ വീട് കാണാൻ പോകുമ്പോഴാണെങ്കിലും അത് അവർ ടെൻ മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇപ്പോൾ twelve fifty to one o'clock എന്ന് പറഞ്ഞ സമയം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് വണ്ടിയൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോഴേക്കും ഗാർലിക്കിൻ്റെ വില കാണിക്കുന്നു, ജിഞ്ചറും ഗാർലിക്കൊക്കെ വില കൂടുതലാണ്. അവളവിടെ അയ്യോ അമ്മേന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ അനുസരിച്ച് വില കൊടുക്കണം. അപ്പം നാട്ടിലെ വിലയിലല്ലല്ലോ നമ്മൾ ജി സി സി കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മൾ പോകുന്നത്. പക്ഷേ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു അമ്പരപ്പുണ്ടായിരിക്കും, സ്റ്റുഡൻസിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ വൺസ് സ്റ്റുഡൻ്റായി പോയവർ നാളെ സ്റ്റുഡൻ്റ് അല്ലാതെ ആവുമല്ലോ. അപ്പോൾ അവർ അതിനോട് അക്സെപ്റ്റ് ആയിക്കോളും. നമുക്കിപ്പോൾ മലയാളി കുട്ടികളുടെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റികളുണ്ട്. അങ്ങനത്തെ കമ്മ്യൂണിറ്റികളിൽ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോളേജിലെ സെയിം കോഴ്സോ അല്ലെങ്കിൽ ഏകദേശം അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യത്തോട് കൂടിയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ വീട് നോക്കാം. പിന്നെ ഓൾറെഡി എഗ്രിമെൻ്റ് ഉള്ള ഇപ്പോൾ നാല് ബെഡ്റൂമുള്ള വീട്ടിലാണെങ്കിൽ ഒരു ബെഡ്റൂം ബാക്കിയാകുമ്പോൾ നമുക്കതിൽ അതിൽ ജോയിൻ ചെയ്യാൻ അങ്ങനത്തെ ചാൻസസൊക്കെ തീരും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഈ രണ്ട് കുട്ടികൾ അങ്ങനെ നോക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഈ റിലേറ്റീവ്സിൻ്റെ കൂടെ നിന്നിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ തന്നെ ടൗണിലേക്ക് വന്ന് അങ്ങനെ രണ്ട് റൂമോ അങ്ങനെ ഏതെങ്കിലും റൂമുള്ളത് അല്ലെങ്കിൽ ഒരു റൂമുള്ളതാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഷെയർ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം വിചാരിച്ചു ഷെയർ എടുക്കണ്ട, നമുക്ക് രണ്ട് റൂം രണ്ട് റൂം എടുത്തിട്ട് അങ്ങനെ നോക്കാം, അതല്ലെങ്കിൽ അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ലേറ്റ് ആവും തോറും എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ പോസിബിലിറ്റീസ് എല്ലാം തന്നെ തീരും, തീർന്നു പോവും. പിന്നെ ജോബാണെങ്കിൽ അത് ജോബും ഫില്ലായി കഴിയും. ഈ ഫെബ്രുവരി ഇൻടേക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഒരു നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ പറയുമ്പോൾ കൊല്ല കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ ഇൻഫർമേഷൻ പറയുന്നതേ ഉള്ളൂ. കൊല്ലവർഷം തുടങ്ങുന്ന പോലത്തെ ഒരു ഇൻടേക്കാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കുട്ടികൾ വരും. എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ കുട്ടികൾ വരുന്ന സമയത്ത് എല്ലാറ്റിനും കോമ്പറ്റീഷൻ കൂടും. വീടിനാണെങ്കിലും അത് ജോലിക്കാണെങ്കിലും എല്ലാറ്റിനും. പിന്നെ അതിന് ഡേ ഡേ ത്രീ ആണ് ഈ കാണുന്നത് കേട്ടോ. ഡേ ത്രീയിലാണ് ബാങ്കിൽ പോകുന്നത്. അതായത് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നമ്മൾ കാർഡ് എടുക്കുന്ന പോലെ തന്നെ കാർഡ് എടുക്കുമ്പോഴും ബാങ്ക് അക്കൗണ്ട് തുടങ്ങലും ഒക്കെ നിങ്ങൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ഒരു ടാസ്ക്കായിട്ടാണ്, കുറേ വീഡിയോസൊക്കെ ഉണ്ട്. പക്ഷേ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതിനൊക്കെ ടു മിനിറ്റ്സ് മാത്രമേ വേണ്ടൂ. നമ്മൾ ആ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ ടു മിനിറ്റ്സേ വേണ്ടൂ. അവർ പാസ്പോർട്ടാണ് ആകെ പ്രൂഫായിട്ട് ചോദിച്ചത്. പിന്നെ വിസ കോപ്പി വേണമായിരുന്നു. ഇവർ പ്രിൻറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അവർ തന്നെ പ്രിൻ്റ് എടുത്തു. പിന്നെ പൈസ നമ്മൾ കൈ കൊണ്ടുപോയ പൈസ കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഡെപ്പോസിറ്റ് ചെയ്യൽ നടന്നില്ല. അത് സാറ്റർഡേ ആയതുകൊണ്ട് ടു രണ്ട് മണി വരെ അങ്ങനെ ഇത്രയും കണ്ട് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഡെപ്പോസിറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കയ്യിൽ വയ്ക്കാം. കാരണം വീടെടുക്കുമ്പോൾ നമ്മൾ വീക്കിലി വീക്കിലി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധം. അതൊക്കെ നിങ്ങളെ നിങ്ങളെ ആസ് കുട്ടികളെ ആശ്രയിച്ചിട്ടിരിക്കും നിങ്ങൾക്ക് വേണോ വേണ്ടത്. പിന്നെ അതൊരു നമ്മൾ തുടങ്ങാൻ തുടങ്ങാമെന്ന് മാത്രം. പിന്നെ വിസ കോപ്പി വേണമായിരുന്നു, അതെല്ലാം ശ്രദ്ധിക്കുക. വിസ കോപ്പി വേണം, പാസ്പോർട്ട് വേണം. അവർ പ്രിൻ്റ് എടുക്കാൻ മറന്നുകൊണ്ട് അവർ തന്നെ എടുത്തു പ്രിൻ്റ്. പിന്നെ ഇതായി ഷോ പിന്നെ ഡോ അവിടുത്തെ ഡോക്ടർ കണ്ണ് ഡോക്ടർ ഒരു മോളിലാണ് പോയിരിക്കുന്നത്. അതാണ് ഇങ്ങനെ മോള് പോലെ കാണുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ കണ്ണ് ഡോക്ടറെ കൂടി കാണാനുണ്ടായിരുന്നു മറ്റേ കുട്ടി കൂടുള്ള ആ കുട്ടിക്ക്. പക്ഷേ അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മോളിൽ തന്നെ ഇവർ വെറുതെ ജസ്റ്റ് ഒന്ന് മുകളിൽ കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഈ ഡോക്ടേഴ്സിനെയൊക്കെ കാണുമ്പോൾ അവർ തിരക്കാണെങ്കിൽ പോലും നമുക്ക് തരുന്ന അപ്പോയിൻമെൻറ്റ് ടൈമിൽ ആ ടൈമിൽ തന്നെ നമ്മൾ ഡോക്ടറിനെ കാണും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ദൂരേക്ക് പോകാൻ മറ പറ്റില്ല. ബാങ്കും ഈ ഡോക്ടറും ഒക്കെ ഒരേ ഒരേ മോളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ആഫ്റ്റർനൂണായി ആഫ്റ്റർ അതേ അതേ ദിവസം തന്നെ സാറ്റർഡേ എന്ന് പറഞ്ഞില്ലേ, ലീവാണല്ലോ. അപ്പോൾ അന്ന് ജസ്റ്റ് സിറ്റിക്ക് കോളേജ് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ കോളേജിൽ ഫസ്റ്റ് ഡേക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. കോളേജ് അത് താല്പര്യം ഫുള്ളായിട്ട് കാണിച്ചിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, കുറേ കാണിച്ചിട്ട് ദീർഘിപ്പിക്കില്ല. കുറച്ച് കുറച്ചൊരു ക്ലിപ്പുകളായിട്ട് ഞാൻ എൻ്റെ വ്ളോഗിൻ്റെ കൂടെ ഞാൻ ഇനിയുള്ള കാര്യം ഇത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടതെന്ന് വെച്ചാൽ എനിക്കും കൂടിയും കാണാം, പിന്നെ നമുക്ക് മെമ്മറിയാണ്. പിന്നെ എന്തെങ്കിലും കാരണങ്ങളെ കൊണ്ട് പോണ കുട്ടികൾക്കൊക്കെ ഉപകാരം ആവുകയാണെങ്കിൽ അതും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടും കൂടിയാണിത് കാണിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗിൻ്റെ കൂടെ ഞാൻ കാണിക്കുമ്പോൾ ഞാൻ കോളേജിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. എൻ്റെ മോൾക്ക് വേറെ യൂട്യൂബ് ചാനലൊന്നും ഇല്ല. അപ്പോൾ ഒരു ചാനൽ തന്നെ നമുക്ക് എന്താ പറയുക മോണിറ്റൈസ് ഈ വൺ കെ എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ചാനൽ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ അങ്ങനെ ഈ ആഫ്റ്റർനൂണിലാണ് കോളേജിൽ പോകുന്നത് കേട്ടോ. സിറ്റിക്ക് നമ്മൾ മൂവ് ചെയ്ത് കണ്ടില്ലേ, കുറേ ബിൽഡിങ്ങുകളും ആ ഒരു ഒരു പിക്ചറൈസേഷൻ തന്നെ മാറിയില്ലേ. അപ്പോൾ ഇതാണ് ഇവിടേക്കാണ് ഇവർക്ക് വരേണ്ടത്. അപ്പോൾ അവിടെ വീട് കിട്ടണം. പിന്നീട് വീട് അന്വേഷിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ പറയാം. നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വെറുതെ ഇരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. അങ്ങനെ ഒരിക്കലും കുട്ടികൾ പോകുന്നവർ നിങ്ങളവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആക്റ്റീവ് ആവണം. നിങ്ങളത് അതിനെന്തൊക്കെയാണോ ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ നോക്കി വെച്ച് പോയി അത് കൃത്യമായിട്ട് തന്നെ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകണം. ഹെൽ ഹെൽപ്പിന് ആളുകൾ ആളുകളുണ്ടെങ്കിൽ പോലും അവർക്ക് നമ്മുടെ ലൊക്കാലിറ്റിയിലല്ല, നമുക്ക് വേണ്ടുന്ന ലൊക്കാലിറ്റിയിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളതിനനുസരിച്ചിട്ട് തന്നെ മൂവ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ കുട്ടികളോട് വീണ്ടും വീണ്ടും ഞാൻ പറയാനുണ്ടായി. ഞാൻ മുന്നേ ഈ വ്ളോഗിൻ്റെ ഫ്രണ്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നർ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. തന്നെ പോവാനൊക്കെ നമ്മൾ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ പോകേണ്ട പോകേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ തന്നെ പോവാം, കുട്ടികളുണ്ട്, കൂടുതലുള്ള കുട്ടിയുടെ കൂടെയായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും കൂടിയും അതല്ലേന്ന് വെച്ചു. പക്ഷേ അവർ വേറെ സെക്ടർ, അവർ റെഫറൻസ് ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ജോലി വേഗം കിട്ടും. പിന്നെ വീടാണെങ്കിലും അതെ, വീടിന് റെഫറൻസ് അല്ല കേട്ടോ, ഒക്കെ ഇൻസ് ഇൻസ്പെക് ഞാൻ പറഞ്ഞ പോലെ ഇൻസ്പെക്ഷൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അവർ ഇൻസ്പെക്ഷൻ ടൈം തരും. അതിന് ശേഷം ആപ്ലിക്കേഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ട് അവർ തീരുമാനിക്കണം. അല്ല എന്ന് കണ്ട് എനിക്ക് വീട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ലെവലിലാണ് അപ്പോഴത്തെ കോളേജൊക്കെ കാണിക്കുന്നു. പിന്നെ അതിന് ശേഷം ഇവർ ഇത് പിന്നെ ഇത് ട്രാം നമുക്ക് യൂസ് ചെയ്യാം. സിറ്റിയിലെല്ലാം ഫ്രീ ആണ്. പിന്നെ എന്തൊക്കെ രാവിലെ പോയിട്ട് വൈകുന്നേരം തന്നെ തിരിച്ചു വരികയാണെങ്കിൽ വൺ വേ പേയ്മെൻറ്റോ അങ്ങനെ കുറേ അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അന്ന് കുട്ടികൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ സിറ്റിയിലുള്ള സർവീസസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ട്രാം സർവീസസ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ട്രാവൽ കാർഡുകൾ യൂസ് ചെയ്യാം. അത് നമ്മൾ എൻട്രൻസിൽ പഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ അപ്പം നമ്മുടെ നമ്മളതിൽ ആദ്യം റീചാർജ് ചെയ്യുന്ന, നമ്മൾ ഫോണൊക്കെ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് ഡിഡക്റ്റ് ആവും. പിന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ച് തിരിച്ച് പുറത്ത് ഇറങ്ങുമ്പോഴും നമ്മൾ അത് പഞ്ച് ചെയ്തിട്ട് തന്നെ തിരിച്ചിറങ്ങുക. അങ്ങനെയാണ് അതിൻ്റെ ഇത്. പിന്നെ ഇടയിൽ പഞ്ച് ചെയ്യുമ്പോൾ പൈസ പോകുന്ന അങ്ങനെ എന്തോ അവർ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ വെറുതെ അങ്ങനെ ഒരു പഞ്ച് ചെയ്ത് നടക്കില്ലല്ലോ, നമ്മളൊരു ഇതിൻ്റെ സീരിയസ്നെസ് നമുക്കറിയാമല്ലോ. പിന്നെ ത്രീ ഡേയ്സ് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അതെങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് ഒരു ദിവസം ഓൺലൈനിലും കൂടിയാണ് ക്ലാസ് കേട്ടോ. ത്രീ ഡേയ്സ് ഓഫ്ലൈനും ഒരു ദിവസം ഓൺലൈനുമാണ്. അത് നമ്മൾ ഇവിടുന്ന് സ്ലോട്ട് ബുക്ക് ചെയ്ത് പോയതാണ്. Thank you all.